ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിന്റെ ആഗ്രഹപ്രകാരം വന്ദനയും അതുപോലെ തന്നെ വന്ദനയുടെ അച്ഛനമ്മയൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ രാഹുലും ശാരിയും കൂടിയിട്ട് അവന്റെ ആഗ്രഹത്തിനനുസരിച്ച് അഭിനയിച്ച് തകർക്കുകയാണ്. ശാരി ആന്റി ആയിട്ടും രാഹുൽ അച്ഛനായിട്ടാണ് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് ശാരി പറയുന്നത്, ഇത്രയും നല്ലൊരു മകനെ കിട്ടണ, മോനെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം ചെയ്യണം. കാരണം അത്രയും മറ്റുള്ളവരോട് സ്നേഹമുള്ള ബന്ധുക്കളോടൊക്കെ സ്നേഹമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും വിളിച്ചു വരുത്തി അവനിങ്ങനെ സൽക്കരിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയും കിരണിനെയുമാണ്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടൻ എന്തായാലും ഈ ഇരുട്ടുമുറിയിൽ കഴിയുന്നത് തന്നെയാണ് നല്ലത്, പുറത്തേക്കൊന്നും ഇപ്പം ഇറങ്ങണ്ട, എന്നാലേ നമ്മുടെ ശത്രുക്കൾക്ക് നമുക്ക് വക എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് എന്തായാലും രാഹുലിന്റെ വിവരമൊക്കെ അറിഞ്ഞ് ആകെ തകർന്നിരിക്കുകയാണ്. എന്തായാലും ഉടനെ തന്നെ ഗംഗപ്രസാദ് ജെറി തന്നെയാണെന്ന് സത്യം മനസ്സിലാക്കുന്നുണ്ട്. ജെറിയും അതുപോലെ തന്നെ നമ്മുടെ വിക്രവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കല്യാണിയും കിരണും രാത്രി യാത്ര ചെയ്യുന്ന സമയത്ത് കാണാണ്. എന്തായാലും ഉടനെ തന്നെ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank.